രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനം. ഇന്നലെ അദ്ദേഹം കുംഭസംഭവൻ, അതായത് അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രനെ കാണാൻ വന്നപ്പോൾ രാവണനെ കൊന്നത് വലിയൊരു കാര്യമൊന്നല്ല, പക്ഷെ രാവണീനെ ലക്ഷ്മണകുമാരൻ കൊന്നത് വലിയ കാര്യമാണെന്ന് പറയണ്ടായി. അപ്പൊ അത് എന്തേ അങ്ങനെ പറയാൻ കാരണം, അച്ഛനേക്കാളും വലിയ കേമനാണോ മകൻ എന്ന് ചോദിച്ചു. അന്നേരം പറ ഉത്തരം പറയുന്നതാണ് ഇന്നത്തെ ഭാഗം. എന്നതു കേട്ട നേരം അഗസ്ത്യനരുൾ ചെയ്തു, മന്നവാ കേട്ടുകൊള്ളുക രാവണി വൃത്താന്തങ്ങൾ. രാവണുടെ തപോ രാവണനുടെ തപോബലവും ശൗര്യങ്ങളും പൂർവരാക്ഷസ കുലോൽപത്തിയും അറിയിക്കാം. ബ്രഹ്മനന്ദനായ പുലസ്ത്യ തപോധനൻ നിർമ്മലൻ മഹാമേരു തന്നെ പാർശ്വത്തിങ്കൽ ചെന്നുടൻ തൃണബിന്ദു തന്നെ ആശ്രമത്തിൽ അന്യോന്യമായ തപോനിഷ്ഠയാ വാഴും കാലം. തത്ര ചെന്നിടും ചില കന്യകാജനമെല്ലാം ചിത്ത കൗതുകത്തോടും കളിപ്പാൻ പലരുമായി നിത്യവും കണ്ടുകണ്ടു പുലസ്ത്യ തപോധനനുൾത്താരിലോർത്താനിടം എത്രയോ ഉപദ്രവം. കന്യകാജനമിനി ഇവിടെ വരുന്നാകിലന്നേയുണ്ടാകാ ഗർഭമെന്നൊരു ശാപം ചെയ്താൻ. പറയണു പുലസ്ത്യ തപോധനൻ, പുലസ്ത്യൻ എന്നു പേരുള്ള മഹർഷി, ഈ ഇദ്ദേഹത്തിന്റെ അച്ഛനല്ലേ അത്, തൃണബിന്ദു എന്നുള്ളൊരു വേറൊരു മഹർഷി, തൃണബിന്ദുവിന്റെ ആശ്രമത്തില് അവിടെ നല്ല സുഖമായിട്ട് തപസ് ചെയ്തിട്ട് ജീവിക്കുന്ന കാലത്ത് കുറേ പെൺകുട്ടികൾ വരും അവിടെ. എന്നിട്ട് അവര് കളിക്കും. അവർക്ക് നല്ല കളിക്കാൻ നല്ല ഇഷ്ടമുള്ള സ്ഥലം എന്ന് തോന്നിയിട്ടുണ്ടാവും. ഇത് കണ്ട് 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 ഇദ്ദേഹത്തിന്, ഈ മഹർഷി ശ്രേഷ്ഠനായ പുലസ്ത്യന് മതിയായി ഇവരെ കളി കണ്ടിട്ട്. എന്നിട്ടൊന്ന് വിചാരിച്ചു, മനസ്സിൽ വിചാരിച്ചു, ശപിച്ചു, ഇങ്ങനെ പറഞ്ഞ് ശപിച്ചിട്ടൊന്നുമില്ല, ഇനി എൻ്റെ ഈ ഈ പരിസരത്ത് വരുന്ന കന്യകാരാലും തർക്കടില്ല, അവർക്ക് ഗർഭം ഉണ്ടാവട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ മനസ്സിൽ ശപിച്ചു. പിറ്റേന്നാൾ കന്യകമാർ ചെന്നീല കളിപ്പാനായി മുറ്റുമ തപോധനൻ തന്നെ ശാപഭയാൽ. ഇവരൊക്കെ അറിഞ്ഞു ഇത് ശപിച്ചത്, ചിലപ്പോ ഒച്ചത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അക്കഥയേതും അറിയാതെ പോയി ചെന്നിടിനാൻ മുഖ്യനാം തൃണബിന്ദു ഭൂപതിയുടെ മകൾ.
തന്നെ സഖികളെ അന്വേഷിച്ചങ്ങോട്ടിങ്ങോട്ടെന്നെ നാരികളെ കാണാഞ്ഞവൾ പോയാളല്ലോ. ഗർഭവും ഉണ്ടായി വന്നതപ്പോഴതുമൂലം ഉപ്പേടിയോടും കൂടെ താത സന്നിധൗ ചെന്നാർ. പുത്രിതൻ വൃത്താന്തങ്ങളറിഞ്ഞു തൃണബിന്ദു സത്വരം ചെന്നു പുലസ്ത്യാശ്രമേ മകളുമായി ലോകേശാത്മജപദം വന്ദിച്ചു നരേന്ദ്രനും ആകാംക്ഷയോട് ചോദിച്ചിടിനാൻ മനോഗതം. നിന്തിരുവടിയുടെ ശാപം കൊണ്ടുണ്ടായൊരു സന്താപം തീർപ്പാനിനി മറ്റാരുമില്ലയല്ലോ. ചിന്തിച്ചാലിനി മമ പുത്രിയേ യഥാവിധി നിന്തിരുവടി തന്നെ കൈക്കൊള്ളുകെന്നതേ വേണ്ടൂ. അങ്ങനെ തന്നെ എന്ന് പുലസ്ത്യ മുനീന്ദ്രനും അങ്കനാരത്നത്തെയും കൈക്കൊണ്ട വഴി പോലെ വേദവിശ്രവണേന ഗർഭമുണ്ടായ മൂലം ജാതനാം കുമാരനു വിശ്രവസെന്നു നാമം. അങ്ങനെ ഈ രാജാവ് എന്ത് ചെയ്തു? മകൾക്ക് ഗർഭമുണ്ടായത് അറിഞ്ഞു. അത് ഒരു അപമാനമല്ലേ? അതുകൊണ്ട് ഈ പെൺകുട്ടിനെ കൂട്ടിയിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് മകളിവിടെ അറിയാതെ വന്നതുകൊണ്ട് അവൾക്ക് ഗർഭം ഉണ്ടായിട്ടുണ്ട്. അതിനിനി ആരും അങ്ങല്ലാതെ ആരും അത് സ്വീകരിക്കാൻ തയ്യാറാവില്ല എൻ്റെ മകളെ എന്ന് പറഞ്ഞു. ദുഷ്പേര് കേൾപ്പിച്ച പോലെ ആയില്ലേ? നിരപരാധിയാണെങ്കിലും കാണുന്നവർക്ക് ദുഷ്പേരല്ലേ അത്. ഇനി അങ്ങ് മാത്രം വിചാരിച്ചാലേ ആവൂല, അങ്ങ് അവളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഒരു ലോട്ടറി അടിച്ചു അതിക്ക് വിശ്രവസൻ. എന്നിട്ട് ഉണ്ടായ കുട്ടിയാണ്. ആ കുട്ടിക്കാണ് വിശ്രവസ് എന്ന് പേരും വിളിച്ചു. ആ വിശ്രവസിന്റെ മകനാണ് നമ്മുടെ ഗംഭീരനായ രാക്ഷസനും ഒക്കെ. അക്കാലം ഭരദ്വാജൻ തന്നെ പുത്രി തന്നെ വിഖ്യാത ഗുണവാനാം വിശ്രവസിനു നൽകി. വിശ്രവസിനു സുതനായി അവൾ പെറ്റുണ്ടായി വിശ്രുത കീർത്തിയോടെ വൈശ്രവണനുമന്നാൾ. ദിവ്യവത്സരം നാൽപ്പത്തൊമ്പതിനായിരവും അനിവാചം തപസ്സു ചെയ്ത നിരാഹാരനായെ ദിക്പാലത്വവും നിധീശത്വവും കൊടുത്തിതു പുഷ്പക വിമാനവും അക്കാലം വിധാതാവും. ഈ ഭരദ്വാജൻ ഭരദ്വാജ മഹർഷിയുടെ മകളെ ഈ വിശ്രവസ് വിവാഹം കഴിച്ചു. അപ്പൊ അതിലൊരു കുട്ടിയുണ്ടായി. അതിനെ എന്ത് പേര് വിളിച്ചത്? വൈശ്രവണൻ. വിശ്രവസിന്റെ മകനല്ലേ വൈശ്രവണൻ. കുബേരൻ എന്നൊക്കെ പേരുണ്ട്. പത്തൊമ്പതിനായിരം ദിവ്യ സംവത്സ ഇദ്ദേഹം തപസ് ചെയ്തു. ആര്? ഈ വൈശ്രവണൻ. അപ്പോ ഈ ബ്രഹ്മാവ് വന്നു. ബ്രഹ്മാവ് വന്നിട്ട് വരം കൊടുത്തു, ഒരു വിമാനവും കൊടുത്തു, നിധീശത്വം കൊടുത്തു, ദിക്പാലത്വം കൊടുത്തു. അങ്ങനെ കുറേ വരങ്ങൾ കൊടുത്തിട്ട് അദ്ദേഹം പോയി. അപ്പൊ ഇയാള് നന്ദനാഭ്യുദയങ്ങൾ കണ്ടു വിശ്രവസും ആനന്ദം ഉൾക്കൊണ്ടു ഗാഠാശ്ലേഷവും ചെയ്തിടിനാൻ. അന്നേരം പിതാവിനോടർത്ഥിച്ചാൻ കുമാരനും ഇന്നെനിക്കിരിപ്പതിനിവിടെ സുഖമുള്ളൂ, നിന്തിരുവടി അരുൾ ചെയ്യണമെന്ന് കേട്ടു ചിന്തിച്ചു പറഞ്ഞതു വിശ്രവസതു നേരം. ഇതൊക്കെ കൊണ്ട് വന്നു അച്ഛൻ്റെ കാക്ക് വെച്ച് നമസ്കരിച്ചു. അച്ഛന് നല്ല സന്തോഷമായി. നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് വിശ്രവസ്. നേരം പറഞ്ഞു, വിശ്രവസല്ല വൈശ്രവണൻ, വിശ്രവത്തിന്റെ മകൻ, എനിക്ക് ഞാൻ താമസിക്കുന്ന ഒരു സ്ഥലം വേണ്ടേ അച്ഛാ, ഇനി വിമാനത്തിൽ തന്നെ കടന്നുറങ്ങാനും ഒന്നും കഴിയില്ലല്ലോ, വിമാനം യാത്രക്ക് ഉണ്ടെങ്കിലും താമസിക്കാനൊരു സ്ഥലം വേണ്ടേ അച്ഛാ എനിക്ക് എന്ന് പറഞ്ഞു. അന്നേരം ശരി ശരി എന്നും പറഞ്ഞിട്ട് വിശ്വകർമാവിനെ വിളിച്ചു. വിശ്വകർമാവിനെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകനെ സുഖമായി താമസിക്കാൻ ഒരു ഗംഭീരമായൊരു കൊട്ടാരം ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അതാണ് ഈ ലങ്ക. ചിന്തിച്ചു പറഞ്ഞിതു വിശ്രവസതു നേരം വിശ്വകർമാവ് നിർമ്മിച്ചിടിനാനല്ലോ പുര വിശ്വവിസ്മയകരമാക്കിയ ലങ്കാപുരം. ദക്ഷിണാബ്ദിയിൽ ത്രികൂടാചലോപരി തത്ര രക്ഷോവീരന്മാർക്കു വാണിടുവാൻ വിചിത്രമായി യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആദിവേർപെട്ടു വസിച്ചിടിനാർ പല കാലം. ആ ലങ്കയില് ഇദ്ദേഹം അവിടെ പോയി താമസിച്ച മോനെ, ഇവിടെ നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ത്രികൂടത്തിന്റെ മുകളിലതാ ഒരു ഗംഭീരമായൊരു കൊട്ടാരമൊക്കെ ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞു. ഈ രാക്ഷസന്മാരെല്ലാം അവിടെ താമസിക്കാനും തുടങ്ങി. കുറേ കാലം ഇദ്ദേഹം ഈ രാക്ഷസന്മാരൊക്കെ പിന്നീട് അവരെ കയ്യിലിരിപ്പ് തുടങ്ങിയല്ലോ. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാരതു മൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താർ. ശേഷിച്ച നിശാചർ പാതാളേ ചെന്നു പുക്കാർ ദോഷത്തെ നീക്കി തത്ര വസിക്കാം നിനക്കിപ്പോൾ എന്നത് കേട്ടു താതൻ തന്നെയും വണങ്ങിപ്പോയി. ചെന്നത് വിചിത്രമായി നിർമ്മിച്ച രാജധാനി തന്നിലാ മാറു സുഖിച്ചിരുന്നു വൈശ്രവണൻ. മന്നവാ കേട്ടാലുമെന്നഗസ്ത്യനരുൾ ചെയ്തു. ഇദ്ദേഹം വരുന്നതിന് മുമ്പാണ്. ഇപ്പൊ ഇവിടെ ആൾവാ ആള് ആൾവാസം ഇല്ലാത്തൊരു സ്ഥലമാണ് ശ്രീലങ്ക. മുമ്പേ കുറെ രാക്ഷസന്മാരുണ്ടായിരുന്നു. അപ്പൊ അവിടെ അവര് സുഖമായി താമസിക്കുന്നതിനിടക്ക് എല്ലാരെയും ദേവന്മാരെല്ലാം പീഡിപ്പിക്കാൻ തുടങ്ങി. ഈ പീഡിപ്പിക്കൽ ഇന്നല്ല കേട്ടോ, പണ്ടേണ്ട് പീഡിപ്പിക്കൽ. ആ പീഡിപ്പിക്കുന്ന സമയത്ത് അതിനാരായണനായ മഹാവിഷ്ണു വന്ന് എല്ലാത്തിനും കൊന്നു. ബാക്കി കുറച്ചെണ്ണം ബാക്കിയുണ്ടായത് പാതാളത്തിലേക്കും പോയി. ഇവിടെ ഇപ്പൊ ഒന്നും ആരുമില്ല, എൻ്റെ മോൻ അവിടെ പോയി താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയിട്ട് വൈശ്രവണൻ താമസം തുടങ്ങി. രാമചന്ദ്രനും അപ്പോൾ തൊഴുതു ചോദ്യം ചെയ്താൻ മാമുനിപ്രവരന അഗസ്ത്യനോടു മുതാ പുലസ്ത്യ കുലോത്ഭവന്മാർ നിശാചരനെന്നു പലർക്കും മതമതേ കേട്ടിട്ടുള്ളിതു ഞാനും. രാക്ഷസരതിൻ മുമ്പേയുണ്ടായ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം ലങ്കയിൽ വാണവാറും സാക്ഷാത് ശ്രീനാരായണൻ അവരെ വധിച്ചതും ആഖ്യാനം ചെയ്തിരണമെന്നോട് തപോനിധേ. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഞാൻ എൻ്റെ അറിവ് ഈ നിശാചരന്മാര് ഇപ്പോഴുണ്ടായതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാല് ഈ പുലസ്ത്യന്റെ പൗല അതെ പുലസ്ത്യനൊരു രാക്ഷസ സ്ത്രീനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഈ നിശാചരന്മാരൊക്കെ ഉണ്ടായതെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അപ്പൊ ഇവരൊക്കെ എങ്ങനെ അതിനു മുമ്പേ ഉണ്ടായത്, അതുകൂടി എനിക്ക് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അത് പറയാൻ തുടങ്ങി അഗസ്ത്യൻ. അംഭോജ വിലോചനൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ കുംഭസംഭവൻ തെളിഞ്ഞഖിലമറിയിച്ചാൻ അംഭോജോത്ഭവൻ തപശക്തി കൊണ്ടാദികാലേ അംഭസാപുരം നിർമ്മിച്ചിടിനോരനന്തരം സൃഷ്ടിച്ചാൻ ചിലരെ അന്നേരത്തു തൊഴുതവർ സൃഷ്ടികർത്താവിനോട് ചോദിച്ചാർ, ഞങ്ങൾക്കെല്ലാം വൈദാഹാദിക തീർപ്പാനെന്ത് സാധനമെന്നു ജാത സംഭ്രമത്തോടു ചോദിച്ചോരനന്തരം മന്ദഹാസവും പൂണ്ടു രക്ഷിതാവെന്നു ചൊന്നാർ മന്ദന്മാരതു കേട്ടു രക്ഷാമോ വയമെന്നാർ. എന്നതിൽ ചിലരപ്പോൾ യക്ഷ്യാമോ വയമെന്നാർ. അർണോജാസനപ്പോൾ അവരോടരുൾ ചെയ്താൽ എന്നോട് നിങ്ങൾ ഇത്തം ചൊന്ന കാരണത്തിനാൽ രക്ഷോജാതികൾ നിങ്ങൾ അന്യന്മാരെല്ലാം യക്ഷന്മാരെന്നും അരുൾ ചെയ്തതു രണ്ടു വിധം. അങ്ങനെ സൃഷ്ടികർത്താവ് സൃഷ്ടിക്കുന്ന ആളല്ലേ ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിനോട് ഇവര് കുറേ എണ്ണമെന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെന്ന് പൈതാഹാദികൾ തീർക്കാൻ എന്തെന്ന് സാധനം എന്നൊക്കെ ചോദിക്കുമ്പോ ഇദ്ദേഹം ചിരിച്ചോണ്ട് പറഞ്ഞ് രക്ഷ തന്നെ രക്ഷിക്കാന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഇത് കേട്ടിട്ട് രക്ഷാമോ വയം, ഓ ഞങ്ങൾ രാക്ഷസന്മാരാണോ? അപ്പൊ കുറേ എണ്ണം ചോദിച്ചു, യക്ഷാമോ വയം, ഞങ്ങള് യക്ഷന്മാരാണോ ചോദിച്ചു. ആ നിങ്ങളിപ്പോ എന്നോട് ഇങ്ങനെയല്ലേ രണ്ടു കൂട്ടരായിട്ട് ചോദിച്ചത്, അതുകൊണ്ട് രണ്ടാളും രണ്ടുപേരും അതുപോലെ ആയിപ്പോട്ടെ, കുറെ ആൾക്കാര് രാക്ഷസന്മാരായിപ്പോട്ടെ, കുറെ ആൾക്കാര് യക്ഷന്മാരായിപ്പോട്ടെ എന്ന് പറഞ്ഞു.
രക്ഷോജാതികൾ വെച്ചുത്തമന്മാരായി വന്നാരക്കാലം ഹേതി എന്നും മറ്റവൻ പ്രഹേതിയും ജ്യേഷ്ഠനായുള്ള ഹേതികാലൻ തൻ ഭഗിനിയെ വീട്ടിൽ ഗൃഹസ്ഥധർമ്മത്തെ രക്ഷിപ്പാനായി ബ്രഹ്മചര്യത്തോടിരുന്നിടിനാൻ പ്രഹേതിയും നിർമ്മലനായ ഹേതിക്കുണ്ടായി തനയനും വിദ്യുൽ കേശാഖ്യേനവനെത്രയും ഗുണവാനായി ഉദ്യോത ശരീരനായി വർദ്ധിച്ചിടിന കാലം സുന്ദരി സാലകടങ്കടയാം നാമം പൂണ്ട സന്ധ്യാനന്ദനു തന്നെ കൈക്കൊണ്ടാർ കുതൂഹലാൽ പറയുന്നു. അങ്ങനെ അവര് രാക്ഷസന്മാരും യക്ഷന്മാരുമായി. അതിൽ ഈ രാ രാക്ഷസന്മാരില് നല്ല സ്വഭാവമുള്ള രണ്ടാൾക്കാരുണ്ടായി. ഹേതി എന്നും പ്രഹേതി എന്നാണ് അവരുടെ പേര്. അപ്പൊ ഹേതി കാലന്റെ സഹോദരിയെ വിവാഹം കഴിച്ചു. മറ്റേ ആൾ പ്രഹേതി ബ്രഹ്മചര്യത്തോട് ഇരുന്നു, വിവാഹമൊന്നും കഴിച്ചില്ല. അപ്പൊ ഹേതിക്കുണ്ടായി ഒരു മകനുണ്ടായി, വിദ്യുൽകേശ് എന്ന പേര്. വിദ്യുൽകേശാഖ്യൻ നല്ല നല്ല സ്വഭാവമില്ലേ തന്നെ രാക്ഷസനാണെങ്കിലും. അന്നേരം സാലകടങ്കടാന്നുള്ളൊരു പെൺകുട്ടീനെ കണ്ടിട്ട് അതിനെ വിവാഹം കഴിച്ചു. സന്ധ്യയുടെ മകള് സന്ധ്യാനന്ദന, അതിനെ വിവാഹം കഴിച്ചു. അന്നേരം വിവാഹം കഴിച്ചിട്ട് ഈ സന്ധ്യാനന്ദനോടും കൂടി ഇങ്ങനെ ലോകങ്ങളിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് മന്ദരഗിരി തടം പ്രാപിച്ച നേരം ഒരു നന്ദനൻ തന്നെ സന്ധ്യാപുത്രിയും പ്രസവിച്ചാൾ. ആ ഒരു ഇങ്ങനെ ഇവളെയും കൊണ്ടിങ്ങനെ നടക്കുന്ന സമയത്ത് മന്ദരഗിരിയുടെ മുകളിൽ ഈ സന്ധ്യാപുത്രി പ്രസവിച്ചു. എന്നിട്ടോ അതിനടുത്തിനിട്ടിച്ചു ഇട്ടിട്ട് പോവുകയും ചെയ്തു. നന്ദനൻ തന്നെ പരിത്യജിച്ചു യഥാരുചി കന്ദർപ്പലീല കൊണ്ടു പിന്നെയും നടകൊണ്ടാർ. ഭൂതലേ കിടന്നതിദാരുണനാദത്തോടും രോദനം ചെയ്താനല്ലോ ബാലനും അതു നേരം. ഒരു കുട്ടീനെ ആൺകുട്ടീനെ പ്രസവിച്ചു. നമ്മുടെ പറയപറ്റ പന്തിരൂലത്തിന്റെ കഥ പറഞ്ഞതുപോലെ ഇതിനെ അവിടെ തന്നെ ഇട്ട് അവര് പോയി. ഇതിങ്ങനെ വിശക്കൂലേ കുട്ടിക്ക്, അത് വല്ലാതെ കരയുന്നു. നേരം മഹാദേവനും ദേവിയും ഉണ്ടായിരുന്നു ആകാശത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. നല്ലൊരു തേജസ്സിലൊരു കുട്ടീനെ കണ്ടു. ഏതായാലും ദേവി അമ്മയല്ലേ, അമ്മക്കിങ്ങനെ മക്കളോടുള്ള കാരുണ്യം അപാരമായ കാരുണ്യമെന്നല്ലോ, കരച്ചിലൊന്നും കേൾക്കാൻ പറ്റൂല അമ്മക്ക്. അന്നേരം പറഞ്ഞു, അതാ ഒരു കുട്ടി, നല്ല സുന്ദരനായ ഒരു കുട്ടി അതാ കടന്ന് കരയുന്ന, നമുക്ക് താഴെ ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പോ രണ്ടുപേരും കൂടി താഴെ ഇറങ്ങി. ദേവി എടുത്തിട്ട് മുലപ്പാലൂട്ടി ആ കുട്ടിക്ക്. അന്നേരം ദേവൻ മഹാദേവൻ വരവും കൊടുത്തു. ഇത് മൽ പരിചാരകനായി വാഴുക മേൽ നാളെന്നും മുപ്പുര വൈരിയൊരു വരവും നൽകിയിടിനാൻ. നീ എൻ്റെ പിന്നെ പരിചാരകനായിട്ട് താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അവിടെ അന്നേരം ഒരു ആലയം ഉണ്ടായി. അപ്പോഴന്നെ യൗവനമായി. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആത്മസന്തോഷം കൈക്കൊണ്ട് ഈശ്വരീ ദേവിതാരും ആത്മജന്മാരും ഉണ്ടായി വരികെന്നരുൾ ചെയ്തു. നാമവും സുകേശനെന്നരുളി ചെയ്തു. നാഥനാമയം തീർന്നു വണങ്ങിയിടിനാൻ സുകേശനും. പുഷ്കരദേശത്തിങ്കൽ ശില്പമായുള്ള പരമ്പുക്കു സൗഖ്യേന വസിച്ചിടിനാൻ സുകേശനും. അന്ധകാന്തകഭൃത്യൻ തൻ മഹിമാനം കണ്ടു ഗന്ധർവപ്രവരനാം ഗ്രാമണി അതുകാലം തന്നെ വേദവതിയാകിയ തനൂജയെ ധന്യനാം സുകേശനു കൊടുത്താൻ മടിയാതെ. നല്ല സന്തോഷായി അവര്. യൗവനം വന്നില്ലേ, മക്കളുണ്ടാവട്ടെ എന്ന് ദേവി അനുഗ്രഹിച്ചു. അവര് പോവുകയും ചെയ്തു. അപ്പൊ അവിടെ ഇങ്ങനെ വളരെ സുഖമായിട്ട് താമസിക്കുന്ന കാലത്ത് ഗ്രാമണി എന്നൊരു ഗന്ധർവൻ, അദ്ദേഹത്തിന്റെ മകള് വേദവതി, ആ വേദവതിനെ ഇയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. ശാല്യന്മാരല്ലാതെ കണ്ടുണ്ടായി സുകേശനും മാല്യവാൻ സുമാലിയും മാലിയുമെന്നൂവർ. പുത്രന്മാർ മഹാബല വിക്രമ വികീർത്തിയോടും ശക്തി കൊണ്ടൊരുമിച്ചു തപസ്സു തുടങ്ങിനാർ. മേരുസന്നിധൗ നിരാഹാരന്മാരായി നിന്നു. വാരിജോത്ഭവൻ തന്നെ ചിന്തിച്ചു ചിരകാലം നിന്നത് കണ്ട് ചതുർമുഖനും പ്രസാദിച്ചു. ചെന്നവർ ചൊന്ന വരമെല്ലാമേ നൽകിയിടിനാൻ. പുഷ്കരോത്ഭവൻ മറഞ്ഞിടിനോരനന്തരം രക്ഷോവീരന്മാർ തത്ര തപസ്സും സമർപ്പിച്ചാർ. ലോകവാസികളെയും പീഡിപ്പിച്ചവരെല്ലാം ആകുലമകന്നു വാണിയിടിനാരതുകാലം. മൂന്ന് കുട്ടികളുണ്ടായി സുകേശനി, നല്ല കുട്ടികളാണ്. മാലി, മാല്യവാൻ, സുമാലി, മാലി, അങ്ങനെയാണ് മൂന്ന്. ആദ്യത്തെ ആള് മാല്യവാൻ, പിന്നെ സുമാലി, മാലി. അങ്ങനെ ഗംഭീരന്മാരായി. ഗംഭീരന്മാരാകുമ്പോ അവർക്ക് തപസ് ചെയ്ത് ശക്തി വർദ്ധിപ്പിക്കണം എന്ന് തോന്നി. അങ്ങനെ മൂന്ന് പേരും തപസ് ചെയ്തു. മേരുവിന്റെ മുകളിൽ കയറി ഭക്ഷണമൊന്നും കഴിക്കാതെ എത്രയോ കാലം തപസ് ചെയ്യുമെന്ന് കണ്ടിട്ട് ബ്രഹ്മാവിനി ബ്രഹ്മാവിനി ഇങ്ങനെ തന്നെ ഒരു സ്വഭാവം. എന്നെ ആരെങ്കിലും വിളിക്കണ്ടെങ്കിൽ അപ്പാടെ ചാടി പോവുക, അവര് ചോദിച്ച വരം വരം കൊടുക്കുക, ബുദ്ധിമുട്ടിൽ പെടുക. ആരും അവരെന്തൊക്കെയോ വരം ചോദിച്ചു, എന്നതാന്ന് പറഞ്ഞില്ല. അതെല്ലാം കൊടുത്തു ഇദ്ദേഹം. ഇദ്ദേഹം എന്നിട്ട് പോയ സമയത്ത് ഇവര് തുടങ്ങിയല്ല അവരുടെ എല്ലാ ഗോഷ്ഠിത്തരവും. ലോകത്ത് താമസിക്കുന്ന എല്ലാവരെയും പേടിപ്പിക്കാൻ തുടങ്ങി. അവര് സന്തോഷമായിട്ട് വസിക്കുന്ന സമയത്ത് വിശ്വകർമാവ് തന്നെ വിളിച്ചു, വിശ്വകർമാവിനെ വിളിച്ചു. മനോഹരമായ കരവിരുതുള്ള ആളല്ലേ ദൈവശില്പി.
ഒരു നല്ലൊരു വിശ്വവിസ്മയകരമായൊരു പുരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. അന്നേരം വിശ്വകർമാവ് അമരേന്ദ്രന്റെ നിയോഗത്താല് ത്രികൂടാചലത്തിന്റെ മുകളില് മുപ്പത് കാതം വിസ്തൃതമില്ല ഉള്ള ഒരു പുരമുണ്ട് ഞാൻ ദക്ഷിണ ഭാരതിയുടെ മധ്യേ ഉണ്ടാക്കി വെച്ചിട്ട്, ലങ്ക എന്നാണ് അതിന് പേര്. അവിടെ പോയി താമസിച്ചോളൂ എന്ന് പറഞ്ഞു. ആരും നിങ്ങളെ ദ്രോഹിക്കാനുണ്ടാവില്ല എന്നും പറഞ്ഞു. എന്നത് കേട്ട നേരം മൂവരും ഒരുമിച്ചു ചെന്നു ലങ്കയിൽ വസിച്ചിടിനാർ സുഖത്തോടെ. നർമ്മദയായ ഗന്ധർവ സ്ത്രീതൻ മക്കളെയും സമ്മാനിച്ചവർക്കു നൽകിയിടിനാൾ അത് കാലം. ഉത്തമമാം നക്ഷത്രം കൊണ്ടവരും വിവാഹം ചെയ്തെത്രയും ആനന്ദിച്ചു വസിച്ചാരതു കാലം. അവിടെ പോയി താമസിക്കുന്ന സമയത്ത് നർമ്മദ എന്ന് പേരുള്ള ഒരു ഗന്ധർവ സ്ത്രീ അവരുടെ മക്കളെ ഈ ഇവർക്ക് കൊടുത്തു. അങ്ങനെ മൂന്നാളെ അവര് വിവാഹം കഴിച്ചു. സുന്ദരി എന്നു പേരാ മാല്യവാനുടെ പത്നി സുന്ദരഗാത്രി പെറ്റിട്ടുണ്ടായി പുത്രന്മാരും. മാല്യവാന്റെ പത്നിയുടെ പേര് സുന്ദരി. ആ സുന്ദരി എന്നെ കണ്ടാലും. പിന്നെ മത്തനും ഉന്മത്തനും വജ്രദംഷ്ടനും പിന്നെ മൂന്ന് മക്കളുണ്ടായി. മൂന്നല്ല, സുപ്രഘൻ, വിരൂപാക്ഷൻ, ദുർമുഖൻ, രത്നാന്തകൻ, ഏഴ് മക്കളുണ്ടായി. എന്നിവരെ ഏഴുപേർക്കും സോദരിയായിട്ടുണ്ടായി വന്നിതു കന്യകയും അനല എന്നു പേരായി. ഏഴ് ആൺകുട്ടികളും ഒരു അനലാന്ന് പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായി, ആയിരിക്കും മാല്യവാനി. പിന്നെ സുമാലിതൻ വല്ലഭ കേതുമതി തന്നെ പുത്രന്മാരായി പത്തു പേരുണ്ടായി വന്നു. ഏട്ടന് എട്ടാന്നും കന്യന് പത്ത് എന്നല്ല. കന്യകമാരും നാൽവരുണ്ടായി സുമാലിക്കും. മന്നവ ചൊല്ലിയിടുവൻ അവർകളുടെ പേരും. പ്രഹസ്തൻ വികടനും ധൂമ്രാക്ഷൻ അകമ്പനൻ മഹത്വമേറും സുപാർശ്വൻ ദണ്ഡൻ സംഹ്രാദിയും പ്രജംഘൻ കാലധനുസ്സും ഭാസശ്രവണയും ബകയും പുഷ്പോൽക്കടകൈകസി കുംഭീനസി സുഖവും മനസ്സി വർദ്ധിച്ചിതു. സുമാലിക്കും തനയന്മാരായി മാലിക്കുണ്ടായി വസുധ പെറ്റനലൻ അനിലനും ഹരനും സമ്പാതിയും. ഇങ്ങനെ സുമാലിയുടെ മകള ഭാര്യയായ കേതുമതി പ്രസവിച്ചു പത്ത് കുട്ടികളെ. സുമാലിക്ക് അത് ഈ പത്ത് ആൺകുട്ടികൾ പോരാതെ നാല്, അതെ പത്തില് നാല് പെൺകുട്ടികൾ. അല്ല, സുമാലിക്ക് പത്ത് ആൺകുട്ടികള്. പിന്നെ സുമാലി ആ അതെ പത്ത് കുട്ടികളിൽ നാല് നാല് പേര് പെൺകുട്ടികൾ എന്ന് പറയുന്നു. പ്രഹസ്തൻ വികടനം ധൂമ്രാക്ഷന കമ്പനൻ മഹത്വമേറും സുപാർശ്വൻ ദണ്ഡൻ സംഹ്രാദിയും പ്രജംഘൻ കാലധനുസ്സും ശ്രവണനും ബകയും പുഷ്പോൽക്കട കൈകസി കുംഭീണസി സുഖവും മനസ്സി വർദ്ധിച്ചതു സുമാലിക്കും തനയന്മാരായി മാലിക്കുണ്ടായി വസുധ പെത്തനലനനിലനും ഹരനും സമ്പാദിയും. ഇത്രയൊക്കെ മക്കള് ഈ സുമാലിക്കുണ്ടായി. അപ്പൊ മാലിന്ന് മാത്രം പേരുള്ള ഒരാളില്ലേ, അദ്ദേഹത്തിന് അനലനും അനിലനും ഹരനും സമ്പാദിയും അങ്ങനെ നാല് മക്കളും. പുത്രന്മാരോടും പടയോടും ഒന്നിച്ചു നടന്നെത്രയും പീഡിപ്പിച്ചാരവരും ജഗത്രയം ദേവതാപസഗന്ധർവോരകന്മാരും പരിദേവനത്തോടും ഒളിച്ചിടുന്ന ഗുഹതോറും. അക്കാലം ദേവാദികൾ കൈലാസത്തിങ്കൽ ചെന്നു ദക്ഷാരി തന്നെ സ്തുതിച്ചവസ്ഥയറിയിച്ചാൻ. വൃത്താന്തം കേട്ട നേരം മുത്തുശാസനെന്താനും ഉൾത്താരിൽ സുകേശനെയോർത്തരുൾ ചെയ്തിടിനാൻ. കൊല്ലുന്നീലവരെ ഞാനെങ്കിലും നിങ്ങളോടു കൊല്ലുവനുപായമായ ഉപായമാപത്തു തീർത്തിടുവാനായി ചെല്ലുക നിങ്ങളിന് ക്ഷീരസാഗര തീരെ ചൊല്ലുക മുകുന്ദനോടുള്ള സങ്കടമെല്ലാം. ഞാൻ പണ്ട് ഈ സുകേശന് വരം കൊടുത്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് അവന്റെ പരമ്പരയല്ലേ, ഞാൻ കൊല്ലൂല. നിങ്ങള് ക്ഷീരസാഗര പാലാഴി തീരത്ത് പോയിട്ട് ഭഗവാൻ ശ്രീനാരായണനോട് സങ്കടം പറയും, അദ്ദേഹം ഒരു വഴി കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഇത് ഇവരെ രണ്ടുപേരുടെ പരിപാടിയാണ് എപ്പോഴും, ബ്രഹ്മാവിന്റെയും മഹാദേവനും. എന്തൊക്കെയോ കെണി ഒപ്പിച്ചു വെച്ചിട്ട് അവിടെ പോയി പാലാഴി പോയിട്ട് ഭഗവാനോട് പറയുന്നു പറയും. അങ്ങനെ ഇപ്പൊ ഇദ്ദേഹം ഇവരോട് പറഞ്ഞു. ഇനിയിപ്പോ ബാക്കി അവരെന്താ പറഞ്ഞത്, എന്താ പ്രതിവിധി കണ്ടതെന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം.